ചില കംപ്ലൈൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് വളരെ രസകരമായിട്ടും നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കൊക്കെ നിരക്കാത്തതായിട്ട് നമുക്ക് തോന്നും. ഈ കാണുന്നത് സാധാരണ മുകളിൽ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഫുട്ബോൾ ടൈപ്പ് സെൻട്രിഫ്യൂഗൽ മോണോബ്ലോക്ക് പമ്പാണ്. ഇതിന് ശ്രദ്ധിച്ചറിയാം, ഇതിൽ winding to body resistance check ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഷോർട്ടാണ് നമ്മൾക്ക് മെഗറിൽ കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് വൈൻഡിങ് തന്നെയാണ്. നമ്മൾ ടെർമിനൽ കവർ അഴിച്ചു നോക്കി, നമ്മുടെ മോട്ടറിൻ്റെ ബാക്ക് കവർ അഴിച്ചിട്ട് വൈൻഡിങ് നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കി. അതിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളോ ഹീറ്റായതായിട്ടോ അങ്ങനെ ഒരു പ്രശ്നങ്ങളും നമ്മുടെ വൈൻഡിങ്ങിൽ കാണുന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് മെഗർ ചെയ്ത് നോക്കി, ദാ ഡയറക്റ്റ് ബോഡി ഷോർട്ട് തന്നെയാണ് കാണിക്കുന്നത്. അടുത്തതാണ് നമ്മുടെ കഥയിലെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഇലക്ട്രിക്കൽ കണക്ടർ ഒന്ന് അഴിച്ച് വെച്ചിട്ട് നമ്മളിതാ വീണ്ടും ഇൻസുലേഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ യാതൊരു പ്രശ്നങ്ങളും കാണിക്കുന്നില്ല. അപ്പോൾ പ്രശ്നം നമ്മുടെ ഈ ചെറിയൊരു കണക്ടറായിരുന്നു. നമ്മൾ അടുത്തതായിട്ട് ആ കണക്ടർ എടുത്ത് മാറ്റി ടെമ്പററി ആയിട്ട് നമ്മുടെ ലീഡുകളെല്ലാം ഡയറക്റ്റ് ജോയിൻ്റ് ചെയ്ത് നമ്മളിതാ മെഗർ ചെയ്ത് നോക്കി, യാതൊരു പ്രശ്നമില്ല. motor തിരിച്ച് അസംബിൾ ചെയ്തതിന് ശേഷം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, കൃത്യമായിട്ട് വൺ പോയിൻറ്റ് ഫോർ ആംസിൽ അത് ഡ്രൈ ലോഡിൽ വളരെ സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തേക്കാണ് നമുക്ക് കിട്ടുന്ന കംപ്ലൈൻറ്റുകൾ. ഇത്രയും വലിയ പ്രശ്നം ഈ മോട്ടറിനുണ്ടാക്കിയത് ഈ ഒരു ചെറിയ കണക്ടറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്തായിരിക്കും ഈ കണക്ടറിന് പറ്റിയതെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. Thanks for watching.